ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ akkumon ഇവിടെ ഉണ്ട്. ആള് ഇതാ കണ്ടോ അവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ ചെറിയൊരു പണി ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇത് നമ്മുടെ akkumon ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു മെഷീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെയാണ് കേട്ടോ വാങ്ങിച്ചത്. ഇന്നലെ നൈറ്റാണ് വാങ്ങിച്ചത്. കാരണം മോനിപ്പോൾ നല്ല കഫത്തിൻ്റെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഇപ്പം എന്നും നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ ആവി പിടിക്കുന്നതിനേക്കാളും, കാരണം മോന് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കഫത്തിൻ്റെയൊക്കെ പ്രശ്നം. അപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരിതാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് മരുന്നിൻ്റെ അളവും എല്ലാം വിളിച്ച് ചോദിച്ചിട്ട് അങ്ങനെ ഇന്നലെ മുതൽ നമ്മൾ ഒന്ന് ഇന്നലെ രാത്രി ആവി പിടിച്ചു. അപ്പോൾ രാവിലെയും രാത്രിയും 2 നേരം മാത്രം ഇങ്ങനെ 1-2 ദിവസം ചെയ്ത് നോക്കാമെന്ന് കരുതി, എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്ന് അറിയാൻ. അപ്പോൾ ഇന്നലെ രാത്രി ആവി പിടിച്ചു. അപ്പോൾ രാവിലെ കൂടെയൊക്കെ ആയപ്പോൾ ചെറിയൊരു ഇതുണ്ടായിരുന്നു. വൈകുന്നേരം അത്യാവശ്യം ഫുഡ് കഴിച്ചു. അങ്ങനെ ഭയങ്കര ചുമയുണ്ടായിരുന്നു എങ്കിലും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. ആ കഫത്തിൻ്റെ ആ ഒരു കിറുകിറുപ്പുണ്ടല്ലോ നമ്മുടെ തൊണ്ടയിൽ വന്നിരുന്നിട്ടുള്ളൊരു സൗണ്ട് മോന് ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്താണ് കേട്ടോ അധികവും വരിക. അപ്പോൾ അതിലൊക്കെ ചെറിയൊരു കുറവുണ്ടായിരുന്നു. അതുപോലെ ഫുഡ് ഇറക്കുന്നതിലും അത്യാവശ്യം എന്താ ഇറക്കുന്നുണ്ടായിരുന്നു, അത്ര ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പൂർണ്ണമായിട്ടും നമ്മൾ ഓക്കെ ആയെന്ന് പറയാറായില്ല. പിന്നെ എന്താ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ആൾ കുറച്ച് ആക്റ്റീവ്, മുഖമൊക്കെ ഒന്ന് ഒരു ഇതുണ്ടായിരുന്നു, ആ ഒരു ക്ഷീണം കുറച്ച് മാറിയതുപോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒരിക്കൽ കൂടെ ഒന്ന് പിടിച്ചു കൊടുക്കാമെന്ന് കരുതി. കാരണം ഇപ്പോൾ കാലാവസ്ഥ ചേഞ്ച് വന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാവാം ഇപ്പോൾ ചെറിയ തണുപ്പൊക്കെയാണ് നമുക്കിവിടെ. മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മഴയില്ല, ഇന്നലെയും 2 ദിവസം തുടരെ മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്നൊരു ചേഞ്ച് ആയപ്പോൾ നമ്മുടെ akkumon എന്തെങ്കിലും പ്രശ്നമായതാവാം ഇത്രയും ക്ഷീണം വരാനായിട്ട് കാരണം. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു പരിഹാരം എന്ന രീതിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, akkumon ഫുഡ് കഴിച്ചോ, ഒട്ടും കഴിക്കാണ്ടാണോ ഇരിക്കുന്നത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയോ, ഡോക്ടർ എന്താ പറഞ്ഞ, അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് akkumone സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാർ വാട്സപ്പിലും അങ്ങനെ എന്താ അല്ലാണ്ട് വിളിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഫുഡ് തീരെ കഴിക്കാണ്ടിരിക്കുന്നില്ല. കുറച്ചാണെങ്കിലും ഒരു 2 സ്പൂണ് 3 സ്പൂണ് വീതമാണെങ്കിലും കഴിച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. അപ്പോൾ ഇന്നായപ്പോൾ ഒരു ചെറിയൊരു അളവ് കൂടെ കഴിച്ചു, ഒരു 4-5 സ്പൂണോളം മോൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് മോൻ്റെ ഇന്നത്തെ വിശേഷം, ഫുഡ് കഴിക്കുന്നതിലുള്ള ഒരു വിശേഷം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം പറയണ്ട, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ akkumon കൂടെ എല്ലാവരും ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ ആണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളൊരു വിശ്വാസമാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഞങ്ങളെ ആ ഒരു കാര്യത്തിൽ കൈവിടരുത്. കാരണം ഇപ്പോൾ നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. മാർച്ച് ആയപ്പോൾ ഒരു വർഷമായി. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. കാരണം ഈ കുട്ടീസിൻ്റെയൊക്കെ ഇടയിലിരുന്നിട്ട് ഒരു 5 മിനിറ്റുള്ള വീഡിയോസ് ആണെങ്കിലും എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് അത് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഡയറക്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചിലപ്പോൾ സമയം കിട്ടാറില്ല, അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് പോലും ഒരു വലിയ എന്താ ഒരു നമ്മുടെ ചാനൽ അങ്ങനെ ഒരു ഗ്രോയോ അല്ലെങ്കിൽ അതിൽ നിന്ന് എനിക്ക് ഒരു ഏണിങ്സ് കിട്ടാൻ തുടങ്ങി ഒന്നും തന്നെ ആയിട്ടില്ല. എന്താണെന്നറിയില്ല. എൻ്റെ ചാനൽ ഞാനിടുന്ന വീഡിയോസ് ആണെങ്കിലും അധികം വ്യൂസ് ആവുന്നില്ല. സബ്സ്ക്രൈബർ ആണെങ്കിൽ ഒട്ടും സബ്സ്ക്രൈബേഴ്സ് കയറുന്നേ ഇല്ല. ഒരു ദിവസം ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരൊക്കെ ആവും സബ്സ്ക്രൈബേഴ്സായിട്ടൊക്കെ വരിക. എന്താ പറ്റിയതെന്നൊന്നും അറിയില്ല. അപ്പോൾ ഒരു ചെറിയ പരീക്ഷണം എന്ന രീതിയിൽ ഞാനൊരു ചാനലിലൂടെ സ്റ്റാർട്ട് ചെയ്തു. ഒരിക്കലും അങ്ങനെ ഒരു 2 ചാനൽ തുടങ്ങണമെന്നൊന്നും പ്രതീക്ഷിച്ചതല്ല. കാരണം എനിക്കിപ്പോൾ ഈ ഒരു ചാനലിൽ തന്നെ കറക്റ്റായിട്ട് വീഡിയോസോ ഒന്നും ഇട്ട് പോവാനായിട്ട് പറ്റാത്ത സാഹചര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഞാൻ അടുത്തൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അതിലെ വീഡിയോസ് എന്നെക്കൊണ്ട് പറ്റാത്ത കാര്യമാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ മുന്നിൽ ഞാൻ നോക്കിയിട്ട് ഇതല്ലാതെ ഒരു വേറൊരു വഴി എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ ഇതിൽ പല രീതിയിലും ട്രൈ ചെയ്തു. ഷോർട്സ് ഇട്ട് നോക്കി, അല്ലാണ്ട് വീഡിയോസ് എല്ലാ ദിവസവും മുടങ്ങാണ്ട് വീഡിയോസ് ഇട്ട് നോക്കി, രാവിലെയും വൈകിട്ടും ഇട്ട് നോക്കി. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും ഒരു ചെറിയൊരു ചേഞ്ച് പോലും വരുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും വിഷമമുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ പരിശ്രമിക്കുമ്പോൾ അതിനുള്ളൊരു കുഞ്ഞു ഫലമെങ്കിലും നമുക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വിഷമം അത്രത്തോളം ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അക്കൂസ് വേൾഡ് TVM എന്നാണ് കേട്ടോ ചാനലിൻ്റെ പേര്. നമ്മുടെ അക്കുമോൻ്റെ പേര് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അക്കൂസ് വേൾഡ് TVM എന്നാണ്. അക്കുമോൻ്റെ ലോകത്തിലേക്കാണ് നമ്മളിനി അടുത്ത് പോവാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചാനൽ നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതും നമ്മുടെ അതിൽ വരുന്ന വീഡിയോസൊക്കെ കാണണം. അതുപോലെ തന്നെ ആ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എല്ലാവരും. സബ്സ്ക്രൈബും അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും. ഞാനൊരു വീഡിയോ ഇട്ടുള്ളൂ, ഇന്ന് ആദ്യമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അതിൽ എല്ലാ ദിവസവും ഒരു 3 മണിക്ക് 4 മണിക്ക് ഇടയിലുള്ള ഒരു ടൈമിലാണ് ഞാൻ വീഡിയോ ഇടാമെന്ന് കരുതിയിട്ടുള്ളത്. കാരണം ഇതിലെനിക്ക് വീഡിയോ പെട്ടെന്ന് നിർത്താനായിട്ട് പറ്റില്ല. അപ്പോൾ കാരണം ഏതിലാ നമുക്കൊരിത് കിട്ടുകയെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് അങ്ങനെ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് ഞാൻ കരുതുന്നില്ല. രണ്ടിലും മാറി മാറി പറ്റുന്നത് പോലെയൊക്കെ വീഡിയോസ് ഇട്ട് പോവാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം എനിക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്.
പക്ഷേ ഇപ്പോൾ നോക്കിയിട്ട് ഇതൊക്കെയുള്ളൂ ഞങ്ങൾക്ക് ഒന്ന് പിടിച്ചു നിൽക്കാനുള്ളൊരു വഴിയെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ ഒരു ചാനലിൽ ഞാൻ 3 മണിക്ക് 4 മണിക്ക് ഇടയിലുള്ളൊരു ടൈമിൽ വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കും. ഒരു 5 മിനിറ്റിന് അകത്തുള്ള വീഡിയോസൊക്കെ തന്നെയാവും. കാരണം എനിക്ക് രണ്ടും കൂടെ കൊണ്ടുപോകാനുണ്ടല്ലോ. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ ചാനലിലാണെങ്കിലും ഈ ചാനലിൽ എനിക്ക് ഒരിക്കലും പെട്ടെന്ന് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല. ഒന്നും അല്ലെങ്കിൽ നമ്മുടെ അക്കുമോൻ്റെ ആദ്യത്തെ കുറേ എന്താ വിശേഷങ്ങളും അല്ലെങ്കിൽ തന്നെ നമ്മുടെ അക്കുമോനെ സ്നേഹിക്കുന്ന കുറേ മനസ്സുകളൊക്കെ കിട്ടിയത് ഈ ഒരു ചാനലിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെനിക്കൊരിക്കലും വിട്ടുകളയാൻ പറ്റില്ല ഈ ചാനൽ. ഇതിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ആ ചാനൽ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. കാരണം അതിലെങ്കിലും നമുക്കൊരു ഏണിങ്സ്, ഇപ്പോൾ എത്ര തന്നെ സ്നേഹവും ഇതൊക്കെ കിട്ടുന്നുണ്ടെങ്കിലും നമുക്കൊരു ഏണിങ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ ഇതിൽ കിട്ടാത്തത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ അക്കുമോനെ ഇത് ആവി പിടിക്കാനുള്ള ഒരു ടൈമായി കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു പ്രധാനമായിട്ട് ഈ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് തീരെ ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ എല്ലാവരും ആ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ കൊടുക്കാം കേട്ടോ. അക്കൂസ് വേൾഡ് TVM എന്നാണ്. അപ്പോൾ സെർച്ച് ചെയ്താൽ വരുമെന്നറിയില്ല, കാരണം ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ. ഇന്നാണ് കേട്ടോ ആദ്യം 3 ദിവസം മുൻപ് ചാനൽ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ആദ്യത്തെ വീഡിയോ ഇട്ടത് ഇന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പം കിട്ടുമെന്ന് അറിയില്ല. അപ്പോൾ ഞാനതിൻ്റെ ലിങ്ക് ഒന്ന് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എല്ലാവരും അതിലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം അക്കുമോനെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീഡിയോ തന്നെ എത്ര പേരിലാണ് എത്തുമെന്ന് ഒന്നും അറിയില്ല. അപ്പോൾ നമ്മളൊരു തുടക്കം എന്ന രീതിയിൽ തന്നെയാണ് അതിലും വീഡിയോസ് ഇട്ട് പോകുന്നത്. കാരണം പുതിയതായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കുമോനെ പുതിയതായിട്ട് കാണുന്നു എന്നൊരു ഫീല് വരാണ്ടിരിക്കാൻ ആദ്യം മുതലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടൊക്കെ തന്നെയായിരിക്കും അതിലും ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അക്കുമോനെ അവിടെ കിടന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, അമ്മ എന്നെ വെച്ചിട്ട് എന്തൊക്കെയായി ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അക്കുമോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം ഓരോ പ്രാവശ്യം വിളിച്ചിട്ട് ഇങ്ങനെ മോന് ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോൾ എന്താ ക്ഷേത്രത്തിലെ ഓരോ പ്രാർത്ഥന ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ അർച്ചനകൾ ചെയ്യുക, എന്താ കണ്ണന് കദളിപ്പഴം നേരുക, അങ്ങനെ കുറേ കുറേ ആൾക്കാർ വിളിച്ചിട്ട് അല്ലാണ്ട് തന്നെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറയാണ്. നിങ്ങളുടെ ഈ സ്നേഹത്തിനെ പകരം വെക്കാനായിട്ട് ഒന്നും തന്നെ ഇല്ല. അത് എനിക്ക് തിരിച്ച് ആ ഒരു സ്നേഹവും ആ ഒരു ഇത് മാത്രം എൻ്റെ മനസ്സിൽ എന്നും ഉണ്ടാവും. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എൻ്റെ അക്കുമോന് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇരിക്കണമെന്ന് ഞാൻ എന്നും പ്രാർത്ഥിക്കും. കാരണം അവർ നല്ല രീതിയിലിരുന്നാൽ മാത്രമേ എൻ്റെ അക്കുമോന് വേണ്ടി അവർക്കും പ്രാർത്ഥിക്കാനായിട്ട് പറ്റൂ, അക്കുമോനെ സ്നേഹിക്കാനായിട്ട് പറ്റൂ. അപ്പോൾ എന്തായാലും ഇത്രത്തോളം ഞങ്ങളെ സ്നേഹിച്ച് നിങ്ങൾക്കൊപ്പം നിർത്തിയതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരിക്കൽ പോലും എന്താ ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. അത്രയധികം സ്നേഹവും ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഒരിതാവാം നമ്മുടെ ചാനൽ അങ്ങോട്ട് ഗ്രോ ആവാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇടാണ്ടിരുന്നു. അതുപോലെ തന്നെ എല്ലാ ദിവസവും വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതാവാം, അല്ലാണ്ട് ഒരു ചാനൽ ഇത്ര മോശമായിട്ട് പോവില്ല എന്നാണ് ഞാൻ. കാരണം ഇത് ഞാൻ ഒരു വർഷത്തിൽ കൂടുതലായി എന്നിട്ടും വലിയൊരു ഇത് വരുന്നില്ലല്ലോ നമ്മുടെ ചാനലിൽ. അപ്പോൾ അങ്ങനെ ഉള്ളൊരിതിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ പറഞ്ഞത് എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് രണ്ടും കൂടെ മാനേജ് ചെയ്യാന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടെ പറയണം, എല്ലാവരും ആ ഒരു ചാനലും കൂടെ നമ്മുടെ അക്കുമോൻ്റെ ആ ഒരു അത് ഒന്ന് ഗ്രോ ആയി വരുന്നുണ്ടെങ്കിൽ നമ്മൾ അധികവും ആ ഒരു ചാനലിൽ തന്നെ ആയിരിക്കും വീഡിയോസ് ഇടുക. കാരണം നമുക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പോൾ ഈ ചാനലിന് എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ ഉറപ്പായിട്ടും ആ ചാനൽ അങ്ങനെ ഗ്രോ ആവാണ്ടിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഗ്രോ ആവുന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കുമോൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അതിലൂടെയൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അതൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ അക്കുമോന് ചെറിയൊരു ശ്വാസം മുട്ടലിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോലെ തോന്നിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ഈ ഒരു പരിപാടിയിലോട്ടൊക്കെ ഇറങ്ങിയത്. അപ്പോൾ akku നമുക്കൊരു ബായ് പറഞ്ഞു പോയാലോ? ഒരു ബായ് പറഞ്ഞാലോ? അപ്പോൾ അക്കുന് ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും ഇനി ഇതൊന്ന് ആവി പിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അക്കുമോന് നല്ല നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയുമേ വരുന്നതായിരിക്കും. ബായ്. akku ഒരു ബായ് പറഞ്ഞേ, akku ഒരു ബായ് പറഞ്ഞേ, ബായ് ബായ് പറയടൂ. എന്താ നോക്കണേ? നമ്മുടെ യുവാവൊക്കെ ശരിയാവൂടോ, എല്ലാം ശരിയാവും. അപ്പോൾ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞിട്ട് ഞങ്ങൾ പോവേണം കേട്ടോ. ബായ്.